ഹലോ, നമസ്കാരം. ഗണിത വികൃതികൾ എന്ന ചാനലിലൂടെ അബ്ദുൽ നാസറാണ് സംസാരിക്കുന്നത്. മുമ്പ് ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അത് പി എസ് സി പരീക്ഷയ്ക്ക് ഗണിതശാസ്ത്രത്തിൽ സ്വല്പം പിന്നോട്ടുള്ള വിദ്യാർത്ഥികൾക്ക് സമയത്തിനുള്ളിൽ പരീക്ഷ എഴുതാൻ വേണ്ടിയുള്ള ഒരു വീഡിയോ ആയിരുന്നു ഇട്ടിരുന്നത്. ഇപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് കോവിഡ് നയൻറ്റീൻ രോഗത്തിൻ്റെ പശ്ചാത്തലത്തിൽ കേരള സർക്കാർ ലോക്ക്ഡൗൺ നടപ്പിൽ വരുത്തുകയും അതിൻ്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റാത്ത അവസ്ഥയും അവർക്ക് വേണ്ടിയിട്ട് ഓൺലൈൻ ക്ലാസ്സുകളുമാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ കേരള സർക്കാരിൻ്റെ ഈ പുസ്തകത്തിലുള്ള എട്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, സംസ്ഥാന സർക്കാർ ഇംഗ്ലീഷ് മീഡിയവും അതേപോലെ മലയാളം മീഡിയം വിദ്യാർത്ഥികളുമുണ്ട്. ഈ രണ്ട് വിഭാഗത്തിലുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് ഉപ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത്. എട്ടാം ക്ലാസ്സിലെ ഗണിതശാസ്ത്രം ഭാഗം ഒന്ന്, Eighth standard mathematics part one, first chapter equal triangles. എട്ടാം ക്ലാസ്സിലെ ഒന്നാമത്തെ പാഠം തുല്യ ത്രികോണങ്ങൾ. ഇതിൻ്റെ കുറച്ച് ഭാഗമാണ് ഈ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ത്രികോണത്തെ സംബന്ധിച്ചാണ് ഇപ്പോൾ നമ്മൾ വിശദീകരിക്കുന്നത്. വശങ്ങളും കോണുകളും. ഒരു ത്രികോണത്തിന്റെ വശങ്ങളുടെ എല്ലാം നീളം പറഞ്ഞാൽ അത് വരയ്ക്കാൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്. വശങ്ങളുടെ നീളം നാല് സെന്റിമീറ്റർ, അഞ്ച് സെന്റിമീറ്റർ, ഏഴ് സെന്റിമീറ്റർ ത്രികോണം വരയ്ക്കാമോ? ഇത് നിങ്ങൾ പഠിച്ചിട്ടുണ്ട് ചെറിയ ക്ലാസ്സുകളിലൊക്കെ. Sides and triangles. If the lengths of the sides of a triangle are given, you know how to draw it. The sides are four centimeter, five centimeter, seven centimeter. Can you draw the triangle? Yes, we can draw it. നമ്മൾ സാധാരണയായിട്ട് വരയ്ക്കുമ്പം ഇതിൽ ഏറ്റവും ചെറിയ സൈഡാണ് നാല് സെൻറ്റിമീറ്റർ. നാല് സെൻറ്റിമീറ്റർ നമ്മൾ ബേസായിട്ട് എടുക്കും. ബേസ് എന്ന് പറഞ്ഞാൽ താഴെ നാല് സെൻറ്റിമീറ്റർ നമ്മൾ വരയ്ക്കും. എന്നിട്ടാണ് അഞ്ച് ഏഴ് സെൻറ്റിമീറ്ററുള്ള രണ്ട് സൈഡുകൾ വരയ്ക്കുന്നത്. അത് നമ്മൾ ചാപ്പം ഉപയോഗി ഉപയോഗിച്ച് കോമ്പസിൽ നമ്മൾ നാല് സെൻറ്റിമീറ്റർ രണ്ടറ്റത്തും കോമ്പസ് ഉപയോഗിച്ചിട്ട് രണ്ട് വ്യത്യസ്ത അളവുകളിൽ നമ്മൾ ചാപ്പം വരയ്ക്കും. ആ ചാപ്പം അഥവാ സർക്കിളിൻ്റെ ഭാഗമാണ് ചാപ്പം എന്ന് പറയുന്നത്, ആർക്ക്. ഇത് വരച്ചിട്ട് അത് മീറ്റ് ചെയ്യുന്ന പോയിന്റാണ് മൂന്നാമത്തെ പോയിന്റ്. നാല് സെൻറ്റിമീറ്റർ നമ്മൾ ആദ്യം വരയ്ക്കുന്നതോടുകൂടി അവിടെ രണ്ട് പോയിന്റ് കിട്ടി. മൂന്നാമത്തെ പോയിന്റ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് തരത്തിൽ വിദ്യാർത്ഥികൾ വരയ്ക്കും. ഒരു സൈഡിൽ അഞ്ച്, ലെഫ്റ്റ് സൈഡിൽ അഞ്ച് വരയ്ക്കുന്നവരുണ്ട്, ലെഫ്റ്റ് സൈഡിൽ സെവൻ വരയ്ക്കുന്നവരുണ്ട്. അതുകൊണ്ടാണ് രണ്ട് തരത്തിൽ കിട്ടിയത്. രണ്ട് തരത്തിൽ നമുക്ക് നാല് സെൻറ്റിമീറ്റർ ബേസായിട്ട് വരയ്ക്കാൻ പറ്റും.
ഇപ്പോൾ നമ്മൾ സൂചിപ്പിച്ച അതേ ട്രയാങ്കിൾ തന്നെ നമുക്ക് മറ്റൊരു രീതിയിൽ വരക്കാൻ പറ്റും. അതായത് നാല് സെന്റിമീറ്റർ ബേസായി വരച്ചതിന് പകരം ഇപ്പോൾ അഞ്ച് സെന്റിമീറ്റർ ബേസ് ആക്കിയിട്ട് വരച്ചു. നാല് സെന്റിമീറ്റർ ഏഴ് സെന്റിമീറ്റർ യോജിപ്പിച്ച് മറ്റൊരു ട്രയാങ്കിൾ വരച്ചു. We can draw with five centimetre sides as base. ഇതുപോലെ താഴത്തെ വശം അഞ്ച് സെന്റിമീറ്റർ ആയി നമുക്ക് ത്രികോണം വരക്കാൻ പറ്റും. പക്ഷെ അതും രണ്ട് രീതിയിലാണ് വരക്കാൻ പറ്റുക. ഓക്കെ, രണ്ട് തരത്തിൽ നമ്മൾ വരച്ചു. ഇനി മൂന്നാമത്തെ തരത്തിലാണ് വരക്കുന്നത്. ആദ്യം നാല് സെന്റിമീറ്ററും അഞ്ച് സെന്റിമീറ്ററും ബേസായി വരച്ചു. ഇപ്പോൾ നമ്മൾ വരക്കുന്നത് ഏഴ് സെന്റിമീറ്റർ ബേസായിട്ടാണ് വരക്കുന്നത്. അപ്പോൾ അതും നമുക്ക് രണ്ട് തരത്തിൽ വരക്കും. അഞ്ച് സെന്റിമീറ്റർ ഒരു സൈഡിൽ വരക്കുന്ന ഒരു വിദ്യാർത്ഥി, മറ്റേ വിദ്യാർത്ഥി നാല് സെന്റിമീറ്റർ ഒരു സൈഡിൽ വരക്കും. അപ്പോൾ ഇവിടെ മൊത്തം നമുക്ക് ആറ് തരത്തിലാണ് ഇവർ വരച്ചിട്ടുള്ളത്. ഒരേ നീളമുള്ള ത്രികോണങ്ങൾ ആറ് രീതിയിലാണ് നമ്മൾ ആകെ വരച്ചിട്ടുള്ളത്. In all these six triangles, sides are equal. What about the angles? All these are got by turning and flapping the first one, right? ഈ ആറ് ത്രികോണങ്ങളിലും വശങ്ങളെല്ലാം ഒന്ന് തന്നെയാണ്. കോണുകളോ? കോണുകളും ഒന്ന് തന്നെയാണ്. കാരണം നമ്മൾ ഇതിങ്ങനെ തിരിച്ചും മറിച്ചും വെക്കുകയാണ്. ആദ്യം വരച്ച ത്രികോണത്തെ തിരിച്ചും മറിച്ചും തന്നെയാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പൊ ഈ ത്രികോണങ്ങളുടെ എല്ലാം സൈഡുകളും തുല്യമാണ്, അതേപോലെ അതിൻ്റെ ആംഗിൾസും തുല്യമാണ്. ആദ്യം വരച്ച ത്രികോണം കട്ടിക്കടലാസിൽ വെട്ടിയെടുത്ത് പലതരത്തിൽ തിരിച്ചും മറിച്ചും മറ്റെല്ലാ ത്രികോണങ്ങളുമായും കൃത്യമായി ചേർത്ത് വെക്കാൻ കഴിയുന്നുണ്ടോ എന്ന് നോക്കൂ. തുല്യമായ വശങ്ങൾ ചേർത്ത് വച്ചാൽ കോണുകളും ചേർന്നിരിക്കും. മറ്റു ചില നീളങ്ങളെടുത്ത് ഇതുപോലെ ത്രികോണങ്ങൾ വരച്ചു നോക്കൂ. അവയുടെയും കോണുകൾ തുല്യമല്ലേ? ഇവിടെയെല്ലാം കണ്ട കാര്യം ഒരു പൊതു തത്വമായി എഴുതാം. നമ്മൾ ആദ്യമായിട്ട് വരച്ച ഒരു ത്രികോണം, നമ്മൾ പറഞ്ഞ സൈഡുകൾ പ്രകാരം വരച്ച ത്രികോണം നമ്മൾ വെട്ടിയെടുക്കുക. എന്നിട്ട് അതേപോലത്തെ ത്രികോണം നിങ്ങൾ വരച്ചിട്ടുണ്ടെങ്കിൽ അത് ചേർത്ത് വെക്കുമ്പോൾ സൈഡുകൾ തുല്യമായിട്ട് വെച്ച് കഴിഞ്ഞാൽ, കോണുകളും തുല്യമായിട്ട് വെച്ച് കഴിഞ്ഞാൽ അതാണ് തുല്യ ത്രികോണങ്ങൾ അഥവാ ഈക്വൽ ട്രയാങ്കിൾസ് എന്ന് പറയുന്നത്. Cut out the first triangle in thick paper and see if you can make it coincide with all the other triangles by turning or flipping. When equal sides coincides, angles also coincide, don't they? Take a different set of lengths and draw triangle like this in various positions. They too have the same angles, right? Let us write down as a general principle what we have seen.
ഇപ്പോൾ നമ്മൾ ചെയ്ത ഈ പരീക്ഷണത്തിൽ നിന്ന് നമുക്കൊരു നിഗമനത്തിലെത്താം. ഒരു ത്രികോണത്തിന്റെ വശങ്ങൾ മറ്റൊരു ത്രികോണത്തിന്റെ വശങ്ങൾക്ക് തുല്യമാണെങ്കിൽ ആ ത്രികോണങ്ങളിലെ കോണുകളും തുല്യമാണ്. If the sides of a triangle are equal to the sides of another triangle, then the angles of the triangles are also equal. ഇവിടെ ഒരു മറ്റൊരു ഉദാഹരണമാണ് കാണിക്കുന്നത്. ത്രികോണങ്ങൾ നോക്കൂ, രണ്ട് ത്രികോണങ്ങളാണ് വരച്ചിട്ടുള്ളത്. ഈ രണ്ട് ത്രികോണത്തിന്റെ പേരുകൾ വ്യത്യാസമാണ്. അപ്പൊ ഇവിടെ ത്രികോണങ്ങളുടെ വശങ്ങൾ തുല്യമായതിനാൽ കോണുകളും തുല്യമാണ്. Look at these triangles. Since sides are equal, angles must also be equal. That is, each angle of triangle A B C is equal to some angles of triangle P Q R. But how do the angles match? Which angle is equal to angle A? Angle is the largest angle in triangle A B C, which is the largest angle in triangle P Q R. അതായത് ത്രികോണം എ ബി സിയിലെ ഓരോ കോണും ത്രികോണം പി ക്യു ആറിലെ ഓരോ കോണിന് തുല്യമാണ്. കോൺ എക്ക് തുല്യമായ കോൺ ഏതാണ്? കോൺ എ ആണ് ത്രികോണം എ ബി സിയിലെ ഏറ്റവും വലിയ കോൺ. ത്രികോണം പി ക്യു ആറിലെ ഏറ്റവും വലിയ കോൺ ഏതാണ്? ഇതാണ് ചോദ്യങ്ങൾ. അപ്പൊ ഇവിടെ രണ്ട് ത്രികോണങ്ങൾ ഒരേ സൈഡുകൾ, സൈഡുകളെല്ലാം ഈക്വൽ ആയിട്ടുള്ള രണ്ട് ട്രയാങ്കിൾ, പേരുകളിൽ മാത്രമാണ് വ്യത്യാസമുള്ളത്. അപ്പൊ ആംഗിൾ എ എത്രയാണ്, ആംഗിൾ സി എത്രയാണ്, ആംഗിൾ ബി എത്രയാണ്? എത്രയാണെന്നല്ല ഉദ്ദേശിക്കുന്നത്, അതേ ആംഗിള് അതേ വലിപ്പമുള്ള ആംഗിള് മറ്റേ ത്രികോണത്തിൽ ഏതാണെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇത് കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. എന്താന്ന് വെച്ചാൽ ആംഗിൾ എക്ക് ഓപ്പോസിറ്റ് ആയിട്ട് വരുന്ന സൈഡ്, ആ സൈഡിന്റെ നീളം മറ്റേ ത്രികോണത്തിൽ കണ്ടുപിടിക്കുക. എന്നിട്ട് അതിന്റെ ഓപ്പോസിറ്റ് ആംഗിൾ ആയിരിക്കും നമുക്ക് അതിന്റെ ഉത്തരമായിട്ട് കിട്ടുക. Angle A is equal to what? Now which are the smallest angles in two triangles and the medium sized angles. Smallest angles കണ്ടുപിടിക്കാം. സ്മാളസ്റ്റ് സൈഡ്, ഏറ്റവും നീളം കുറവുള്ള സൈഡുകൾക്ക് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ആംഗിളാണ് സ്മാളസ്റ്റ് ആംഗിൾസ് അഥവാ ഏറ്റവും ചെറിയ കോണുകൾ. ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും തീർച്ചയായിട്ടും. ഓക്കെ, We can see this in a different manner. The longest sides of triangle A B C is B C, and the angle opposite this side is angle A, which is the largest angle. Again, the smallest angle is angle C, which is opposite the shortest side A B. The medium angle is angle B, which is opposite the medium sized side A C. It is the same in triangle P Q R. So we can write our earlier observation in some more detail. മറ്റൊരു തരത്തിലും ഇത് കാണാം. ത്രികോണ എ ബി സിയിലെ ഏറ്റവും വലിയ വശമാണ് ബി സി. അതിനെതിരെയുള്ള കോണാണ് ഏറ്റവും വലിയ കോണായ കോൺ എ. ഇതുപോലെ ഏറ്റവും ചെറിയ വശമായ എ ബിയുടെ എതിരെ ഉള്ള കോണാണ് ഏറ്റവും ചെറിയ കോണായ കോൺ സി. ഇടത്തരം വശമായ എ സിയുടെ എതിരെയാണ് ഇടത്തരം കോണായ കോൺ ബി. ത്രികോണം പി ക്യു ആറിലും ഇങ്ങനെ തന്നെയാണ്. ഇപ്പോൾ നേരത്തെ കണ്ട കാര്യം അല്പം കൂടി വിശദമായി ഇങ്ങനെ പറയാം. ഒരു ത്രികോണത്തിന്റെ വശങ്ങൾ മറ്റൊരു ത്രികോണത്തിന്റെ വശങ്ങൾക്ക് തുല്യമാണെങ്കിൽ ഈ ത്രികോണങ്ങളിലെ തുല്യമായ വശങ്ങൾക്ക് എതിരെയുള്ള കോണുകൾ തുല്യമാണ്. So we can write our earlier observation in some more detail. If the sides of a triangle are equal to the sides of another triangle, then the angle opposite to the equal sides of these triangles are equal. ഇതോടെ അവസാനിച്ചിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ, ചെറിയ ബേസിക് ആയിട്ടുള്ള സംശയം, നമുക്ക് വളരെ ഡി ഹയർ ക്വസ്റ്റ്യനുകൾക്കൊന്നും ആൻസർ ചെയ്യാൻ പറ്റില്ല, സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് ചോദിക്കാൻ വാട്സപ്പ് കോൺടാക്ട് നമ്പർ കൂടി താഴെ വെച്ചിട്ടുണ്ട്. Have a nice day. Thank you.